കോതമംഗലത്ത് ബസ് ഡ്രൈവറെ മർദ്ദിച്ചതായി പരാതി. രണ്ട് പ്രൈവറ്റ് ബസ്സുകളിലെ ജീവനക്കാർ തമ്മിലുണ്ടായ സംഘർഷമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകി.
കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബസ് ഡ്രൈവർക്ക് മർദ്ദനമേറ്റതായി പരാതി. ആലുവ പോത്താനിക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന എസ് എം എസ് ബസ്സും ആലുവ കോതമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന അലൻ ബസ്സിലെ തൊഴിലാളികളുമായിട്ടാണ് സംഘർഷമുണ്ടായത്. അലൻ ബസ്സിലെ ജീവനക്കാർ ചേർന്ന് എസ് എം എസ് ബസ്സിലെ ഡ്രൈവറെ യാത്രക്കാർ നോക്കി നിൽക്കെ ക്യാബിനിൽ കയറി മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഞാൻ ആലുവയിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. ഈ പെരുന്നാൾ പ്രമാണിച്ച് ആലുവയും പെരുമ്പാവൂരൊക്കെ നല്ല ബ്ലോക്കാണ്. ഞാൻ മനഃപൂർവ്വം വരികയാണെന്നുണ്ടെങ്കിൽ പെരുമ്പാവൂർ വെച്ച് വണ്ടിക്ക് ഇടിക്കുകയും കോതമംഗലത്ത് വെച്ച് വണ്ടി വട്ടം വെച്ചിട്ട് ഇനി നീ വണ്ടി ഓടിക്കില്ല എന്നും പറഞ്ഞ് വണ്ടിക്കകത്ത് കയറി എന്നെ താക്കോലും എന്റെ സാധനം വെച്ച് എന്നെ മുഖത്തും കഴുത്തും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയുണ്ടായി. പിന്നെ ബ്ലോക്ക് കിട്ടിയ വണ്ടി വൈകിയതാണ്. വണ്ടി ഞാൻ മനഃപൂർവ്വം വൈകിയാണെന്ന് പറഞ്ഞാണ് വണ്ടി അവർ പെരുമ്പാവൂർ വെച്ച് വണ്ടി റോങ് സൈഡിൽ കയറി വണ്ടിക്ക് ഇടിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് കോതമംഗലത്ത് വെച്ച് ഒരു വണ്ടി വട്ടം വെച്ച് വണ്ടിക്കകത്ത് കയറി നാല് പേര്, അതായത് നാല് ജീവനക്കാരുണ്ടായി. രണ്ടുപേര് വണ്ടിക്കകത്തുണ്ട്, ഒരാൾ രണ്ടുപേര് ഇപ്പുറം ചവിട്ടി. ഒരാൾ വണ്ടി ഓഫും ചെയ്ത് എന്റെ താക്കോൽ ഊരിയെടുത്തു. ബെഡ് മേലൊക്കെ ബെഡ് എല്ലാം ടി വിയിലെല്ലാം സ്ക്രീനിലെല്ലാം ഉണ്ട്. സംഭവിച്ചേക്കണ ഇവിടെ രണ്ട് സ്റ്റിച്ചുണ്ട്, പുറകിൽ സ്റ്റിച്ചുണ്ട്. മുഖത്തിന് ചവിട്ട് ചെയ്തായിരുന്നു. പിന്നെ കഴുത്തിന് ഇനി വണ്ടി ഓടിപ്പിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്.
അലൻ ബസ്സിലെ ജീവനക്കാർക്കെതിരെ കോതമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായി സൂചനയുണ്ട്. Media sixty Kothamangalam.